അർത്ഥത്തിൽ തന്നെയാണ് പ്രവാസികൾ എന്നും എൻ്റെ അപ്പയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഇവിടെ ഈ കെ എം സി സിയുടെ അൻപതാം വാർഷികം എത്തി അതിൻ്റെ പടിക്കലെത്തിക്ക് നിൽക്കുന്ന ഈ വേളയിൽ സാദിഖലി തങ്ങളോടൊപ്പം ഇത് രണ്ടാമത്തെ പരിപാടിയിലാണ് വേദി പങ്കിടാൻ സാധിക്കുന്നത്. അത് ഏറെ ഏറെ സന്തോഷമുളവാക്കും. നമ്മുടെ ഇന്ത്യ വളരെയേറെ നേരത്തെ പറഞ്ഞതുപോലെ വളരെയേറെ ബുദ്ധിമുട്ടേറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മതനിരപേക്ഷത നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏകാധിപത്യം നമ്മുടെ രാജ്യത്തെ കീഴടക്കുന്നു. അതിന് അങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അതിനെ പിന്നിലോട്ട് പിടിക്കാൻ നിൽക്കുന്ന ഒരു നേതാവിൻ്റെ പരിപാടി സ്വീകരണ ചടങ്ങിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ, അദ്ദേഹത്തിൻ്റെ കുടുംബം എൻ്റെ പിതാവ് നേരത്തെ പറഞ്ഞ പോലെ തോളോട് ചേർന്ന് പോയിരുന്നതാണ്. വളരെ സൗമ്യൻ, വളരെ സൗമ്യഭാവമെങ്കിലും ഞാ അദ്ദേഹത്തിൻ്റെ ആജ്ഞാശക്തിയും ആളുകളിലുള്ള ഇൻഫ്ലുവൻസുമാണ് ഇന്ന് ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ഏറ്റവും വളരെ സെക്യുലറായിട്ട് ഓടുന്ന ഒരു ഒരു പാർട്ടിയാണ്. ഞാൻ എൻ്റെ അപ്പ പറഞ്ഞാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, മുസ്ലിം ലീഗ് പാർട്ടി പാണക്കാട് തങ്ങന്മാരുടെ കുടുംബത്തോട് കേരളം എല്ലാവരും എല്ലാ കാലത്തും കടപ്പെട്ടിരിക്കുന്നു. ഒരു സംഭവത്തിലാണ് ബാബറി മസ്ജിദിൻ്റെ പ്രശ്നമുണ്ടായ കാലഘട്ടത്തിൽ കേരളത്തിൽ എന്തും സംഭവിക്കാം, കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു അവസരത്തിൽ ആ കുടുംബത്തെ അന്ന് പാർട്ടിയെ നയിച്ച പ്രസിഡന്റിൻ്റെ നയമാണ്, നിലപാടാണ് കേരളത്തെ രക്ഷിച്ചത്. എന്തൊക്കെ സംഭവിച്ചാലും നാം നമ്മൾ ഒരിക്കലും അതിരുവിടരുത്. നമ്മുടെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ നിയമത്തിൽ നിന്ന് മാറിപ്പോകരുത് എന്ന് അദ്ദേഹം എടുത്ത നയമാണ് കേരളത്തെ പല അന്ന് രക്ഷിച്ചത്. പിന്നെ പലരും അതിനെ മുതലെടുക്കാൻ ശ്രമിച്ചെങ്കിലും വന്ന നേതാക്കന്മാരുടെ മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റുമാരായി വന്നവരുടെ അന്നത്തെ നിലപാടാണ് കേരളത്തെ ഇന്നും ഈ ഒരു നമ്മുടെ സെക്യുലർ മുഖത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതേ രീതിയിലാണ് സാദിഖ് അലി തങ്ങളും തൻ്റെ കുടുംബം കൊണ്ടുപോകുന്ന, അവർ മുന്നിൽ നിർത്തിയ എല്ലാവിധമായ അവരുടെ ആ എന്താ നിലപാടുകൾ തെറ്റാതെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ ഇന്ത്യ മുന്നണി മുന്നിലേക്ക് വരുമ്പോൾ, മറ്റൊരു ഗവൺമെൻറ് ഫോം ചെയ്ത് വരുമ്പോൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന, നേരത്തെ കേട്ടു, മാനവികത, സമാനതകളില്ലാത്ത മാനവികത, ഇതാണ് ഇവരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഈ സമാനതകളില്ലാത്ത മാനവികതയും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നു. അതിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഏറ്റവും നല്ല രീതിയിൽ ഈ പാർട്ടിയെ നയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.